ഓ ഓ ഓ എന്തര്? എന്താടാ എന്താടാ ഇങ്ങ് വരുന്നാ? ഓ ഇങ്ങ് വരുന്നാ? ഇങ്ങ് വരുന്നാടാ? വരുന്നാടാ? ഏ ഇങ്ങ് വരുന്നാ? ഏ നോ. ഓ ഓ ഓ എന്താടാ? അവിടെ നിന്നോ.
ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുയൽ വെളിയിലോട്ട് വന്നിട്ടുള്ളൂ. മുകളിലത്തെ ഒരു ക്വാർട്ടേഴ്സുകാർ താഴത്തെ നിലയിലോട്ട് ഷിഫ്റ്റാക്കണം, ചേഞ്ചാക്കി എടുത്തത്. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരണമുണ്ട്. കുഞ്ഞു മാത്രമേ വെളിയിൽ വന്നിട്ടുള്ളൂ കേട്ടാ. അപ്പോഴപ്പോഴാ അകത്തോട്ട് അവർ സാധനങ്ങൾ കൊണ്ട് താഴെ ഇറങ്ങുമ്പോൾ കുഞ്ഞു അകത്തോട്ട് കയറി ഓടും, പിന്നെ വെളിയിലോട്ട് വരും. അങ്ങനെ നോക്കണണ്ട, ഒന്നാം തരം പേടിത്തൊണ്ടനാണ് കുഞ്ഞു. ഇതേ വന്നു, ഇതേ വന്നു, ആരോ വരുന്നു, കുഞ്ഞു ഓടുന്നു. ഇതേ കുഞ്ഞു വീടിനകത്ത് കയറി. നോക്കണുണ്ടോ കുഞ്ഞു? ഇനി അവർ പോയെന്ന് കാണുമ്പോൾ കുഞ്ഞു ഇനിയിപ്പം പതിയെ വെളിയിലോട്ട് വരും. കുഞ്ഞുവിന് ഭയങ്കര ആഗ്രഹമാണേ പുറത്തൊക്കെ ഒന്ന് ചുറ്റാൻ. ഇതേ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ തോളിലൊക്കെ ഇട്ട് വെളിയിലൊക്കെ കൊണ്ടുപോകാൻ നോക്കിയാൽ പറ്റത്തില്ല. മാന്തി കയറി ഒരു പരുവാക്കും. ആരെങ്കിലും കണ്ടാലേ. അതേ പതുങ്ങുന്നു, അടുത്ത ആൾ വരുന്നു, കുഞ്ഞു ഓടുന്നു. ഇനി കഥ അടഞ്ഞു പോയി. അപ്പോൾ കുഞ്ഞു എന്ത് ചെയ്യണം നോക്കാമേ. ഇതേ കയറി നോക്കണണ്ട. അപ്പോൾ നോക്കണേ കുഞ്ഞു അതിന് എത്രമാത്രം ഭയമുണ്ടെന്ന് നോക്കണേ. ഏതോ ഹിന്ദിക്കാരാണ് സാധനങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്നതേ. ആളിന് സുഖമില്ലാത്ത ആളാണെന്ന് തോന്നണം. അപ്പം ഒന്നും എടുത്തോണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നല്ല വെയിറ്റുള്ള കട്ടിലും ഫർണിച്ചറൊക്കെ ഉണ്ട് നിറയെ. അപ്പോൾ അത് ചുമന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുഞ്ഞുവിൻ്റെ ഈ അഭ്യാസം. അവനിങ്ങനെ വെളിയിലൊന്ന് മണം പിടിച്ചിങ്ങനെ നടക്കണം കുറച്ച് നേരം. ഞാൻ പുറകെ വന്നപ്പോൾ തന്നെ അവ ഒന്ന് ഡൗണാക്കിയണ്ട, പേടിച്ചിട്ടാണേ. ഒരു ചെറിയ ഒരു ശബ്ദം പോലെ അവനെ ഭയപ്പെടുത്തും. അത്രയ്ക്ക് ഭയമാണ് അവന്. എന്തോ മണം പിടിച്ച് നടക്കുകയാണ് അവൻ.
അടുത്ത് ഓടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്ക് തോന്നുന്നു ലിയോപ്പി ഇന്നലെ നല്ലവണ്ണം ഉറങ്ങിക്കാണില്ലേ, അവൻ കിടന്ന് ബഹളം കാണിച്ചിട്ട്. അപ്പോൾ അവളെവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങുന്നുണ്ടാവും, അതാണ് അവൾ വെളിയിൽ വരാത്തത്. ആൾ വരുന്നു, കുഞ്ഞു ഓടുന്നു. ഒരു പെണ്ണാണ് പാണ്ടക്കൊട്ടും കൊണ്ട് ഇറങ്ങി വരായിരുന്നേ. ഈ കൊച്ചു ഒരു കുഞ്ഞു പൂച്ചയെ കണ്ടപ്പോൾ അതിനെക്കാട്ടിയും പേടി. ഷോ ഷൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോണത് ഇറങ്ങി. ഇനി കുഞ്ഞുവിനെ വീടിനകത്താക്കിയിട്ട് നമുക്ക് മറ്റേ നമ്മുടെ കഥാപാത്രത്തിൻ്റെ അടുത്തോട്ട് പോവാം. അടുത്ത ആളും വന്ന് ലിയോപ്പിയും എഴുന്നള്ളി ഉറങ്ങിയിരിക്കുകയായിരുന്നെന്ന് തോന്നണേ കേട്ടാ. കുഞ്ഞു പോയി ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ ലിയോ അകത്തോട്ട് കയറിയൊക്കെ പോയി. കുഞ്ഞു മൊത്തം പിൻവാങ്ങി. നമുക്ക് മറ്റേ ആളിൻ്റെ അടുത്തോട്ട് പോവാം. അവൻ ചെയ്തു വച്ചിരിക്കുന്ന വേലയുണ്ട്. അവന് അപ്പിടാൻ വെച്ചു കൊടുത്ത മണ്ണിനകത്ത് അവന് മൂടി വച്ചിരുന്ന തുണിയെടുത്ത് മൂടി വച്ചിരിക്കുകയാണ്. ഓ, അതാണ് അവൻ്റെ വേല. ഓ, എന്താടാ രാവിലെ വിശപ്പുണ്ടാ? ഏ എടാ തൈര് കൂടിയാ, രാവിലെ വിശപ്പുണ്ടാടാ? ഓ, കുഞ്ഞിൻ്റെ വാലിൻ്റെ മുറിവ് കരിഞ്ഞാ നോക്കട്ടെ. ഇല്ലേ, തൊടണ്ടെന്നോ? വേണ്ട, ഇത് കറക്റ്റായിട്ടത് മാറുന്നില്ല. വേണ്ട. ഓ, കുഞ്ഞു പോണാ? ഏ കുഞ്ഞിവിടെ നിന്ന് പോണാ? ഡാ നീ പോണാടാ ഇവിടെ നിന്ന്? കുഞ്ഞിവിടെ നിന്ന് പോണാടാ? ഏ എന്താന്നാടാ അഴുക്ക മുറിവാടാ, എന്താന്നിത്? എന്തോ അഴുക്ക് പറ്റിയിരിക്കുകയാണ്. ഇന്നലെ ഇവന് വേണ്ടിയിട്ട് ഒരുപാട് സംസാരിച്ച്, ഇന്നലെ സംസാരിച്ച് ആരടുത്തൊക്കെ പോയി ചോദിക്കുന്നു. എന്ന് വെച്ചാൽ പലർക്കും ഈ അനിമൽസിനോട് വെറുപ്പാണ്. ഞാൻ ആരടുത്ത് പോയി ചോദിക്കാനെന്ന് എനിക്ക് ചോദിക്ക് ചോദിക്കെന്ന് പറയുന്നു. ആരുടെടുത്തും ചോദിക്കാനൊന്നുമില്ല. ആ താഴെയുള്ള അവരുടെ അടുത്ത് പറ, ഒന്നവിടെ വയ്ക്കുമോ, അതവിടെ ഇരുന്ന് താഴെ ഇറങ്ങി മണ്ണിൽ അപ്പിടാൻ വെക്കുള്ളൂ, എന്തെങ്കിലും ഇച്ചിരി ഭക്ഷണം കൊടുത്താൽ മതി വെക്കുമെന്ന്. എനിക്കവരെയൊക്കെ കുറച്ചൊക്കെ അറിയാം. അവർക്ക് അങ്ങനെ നോർമലി ഒരു ലൈഫ് ജീവിച്ചു പോണ ആൾക്കാരാണ്. വെറുപ്പും ഇത് വിരോധവും കാര്യങ്ങളൊന്നുമല്ല. എന്തെങ്കിലും ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ കൊണ്ടൊക്കെ വെളിയിലൊക്കെ കളയണുണ്ട്. അല്ലാതെ വീട്ടിൽ വളർത്താലും പൂച്ചേരെയും പട്ടീരെയും അപ്പിയൊന്നും കോരാനുള്ള മനസ്ഥിതിയൊന്നും അവർക്കുണ്ടാകത്തില്ല. ആരോഗ്യത്തിൻ്റെ ഇതുകൊണ്ടാവും. എന്തിന് വെറുതെ വയ്യാവേലി വഴി കിടക്കുന്ന സാധനങ്ങൾ എന്തിന് വീടിനകത്തെടുത്ത് വയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരും വയ്ക്കത്തില്ല. അപ്പോൾ കേട്ട് എന്നും വിളിച്ചത് തന്നെ ആദ്യം ഫസ്റ്റ് ചോദിക്കുന്നത് പൂച്ച എന്ത് ചെയ്യണം, പൂച്ചയെ ആർക്കെങ്കിലും കൊടുത്തോ, പൂച്ചയെ വിട്ടോ, പിന്നെ ആരുടെടുത്തെങ്കിലും ചോദിച്ചോന്ന് എന്നും പറഞ്ഞു പറഞ്ഞ് മടുത്തു. പിന്നെ ഇനി വീടൊക്കെ നല്ലവണ്ണം ക്ലീൻ ചെയ്യാൻ കിടക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ അന്നൊരു ദിവസം ഇവൻ ഈ ഡോറൊക്കെ പിന്നെ തുറന്നകത്ത് ചാടിക്കയറിയെന്ന് പറഞ്ഞില്ലേ, അന്നത്തെ ദിവസം എനിക്ക് തോന്നുന്നു കട്ടിൻ്റെ അടിയിലൊക്കെ ഇവിടെയൊക്കെ നല്ല മൂത്രം സ്പ്രേ അടിച്ചിട്ടുണ്ട്. അവൻ്റെ യൂറിൻ സ്പ്രേ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ തന്നെ നല്ല പാടുപെടേണ്ടി വരും. എല്ലാമൊക്കെ വാരി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കാരണം ഇഷ്ടമില്ലാത്തവർക്കുണ്ടല്ലോ എവിടെ നിന്നായാലും ഒരു ചെറിയ മണമെങ്കിലും കിട്ടിക്കോളും. സ്കൂബി അവരെല്ലാം ഓടിച്ചു വിട്ടിട്ടതാ വന്ന് ഇതേ ഓടുന്നു, ഇതേ കണ്ട ഓടിപ്പോകുന്നുണ്ട്. പെണ്ണായാണ്. സ്കൂബി എല്ലാവരും കൂടെ കടിക്കുമെന്ന്. പക്ഷേ സ്കൂബി ഭയങ്കര എനർജറ്റിക്കാണ്. സ്കൂബി ഇവിടെയുള്ള നായ്ക്കളെല്ലാം ഓടിച്ചു വിട്ടിട്ട് ജമ്പ് ചെയ്ത് എങ്ങോട്ടോ പിടിച്ചു വെച്ച് ഒറ്റ ഓട്ടം ഓടി. നമുക്ക് വീണ്ടും ഇവൻ്റെ വിശേഷങ്ങളിലോട്ട് വരാം. ഞാൻ ഇന്നലെ ഇവന് വേണ്ടിയിട്ട് ഒരു നിവേദനം തയ്യാറാക്കിയെന്ന് പറഞ്ഞൊരു കുഞ്ഞു ഷോർട്സ് ഇട്ടായിരുന്നല്ലോ. ആ ഷോർട്സ് വീഡിയോയൊക്കെ ഞാൻ ഇന്നലെ രാത്രി വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ അകത്തൂടെ തന്നെ ഞാൻ വാട്സപ്പ് എടുത്തിട്ട് ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തേ. അപ്പോൾ ഇനി ഇന്നറിയാം അതിൻ്റെ റിപ്ലൈ എന്ത് പറയണമെന്ന്. ഇന്നലെ ഭയങ്കരമായിട്ട് തന്നെ ഷൗട്ട് ചെയ്യായിരുന്നു, പറ്റത്തില്ല ഇവിടെ, പിന്നെ പൂച്ച വളർത്തണം അല്ലെങ്കിൽ നാട്ടിൽ പോയി കട, അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ. ഞാൻ കുറ്റം പറയുന്നതല്ല, അതാണ് ഓരോ വീട്ടിലെ അവസ്ഥയും. പൂച്ചകളെയും പട്ടികളെയൊക്കെ ഇങ്ങനെ സ്നേഹിച്ച് കൂടെ കൊണ്ടുവയ്ക്കൂലേ, അപ്പോൾ അവരൊക്കെ ഒരുപാട് മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ഒരുപാട് സഹിക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് പിന്നെ ഇന്നലെയൊക്കെ ഒരു കമൻ്റിട്ട്, അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നതിൽ വിഷമം തോന്നണ്ട.
പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്നിട്ട് കേജ് വാങ്ങുന്നില്ലേ എന്ന്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തരുമ്പോൾ നമ്മൾ ചാനൽ മോണിറ്റൈസ് ആണെങ്കിൽ അതൊരു യൂട്യൂബിൻ്റെ ഒരു ക്രൈറ്റീരിയയാണ് കേട്ടോ. ഒരു 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആക്കുമ്പോൾ ചാനൽ മോണിറ്റൈസ് ആവുന്നു. പിന്നെ അതിന് ശേഷം ഒരു $100 വന്നു കഴിയുമ്പം ആണ് നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടണമെങ്കിൽ വിഡ്രോ ചെയ്യാൻ പറ്റണത്. പിന്നെ ഉണ്ട് ആൾക്കാർ സൂപ്പർ thanks എന്നും മറ്റുമൊക്കെ പറഞ്ഞും കൊണ്ട് കമൻറ്റിൻ്റെ ഒരു സൈഡിലൊരു ലവിൻ്റെ ചിഹ്നം പോലെ കാണുമല്ലോ, അപ്പോഴത്തേക്ക് അതിലൊക്കെ ഞെക്കിയ ആൾക്കാർ ചിലപ്പം 10 രൂപ 40 രൂപ ഇങ്ങനെയൊക്കെ ചിലർക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ഭാഗം യൂട്യൂബ് എടുക്കും. അതിന് ശേഷം ഒരംശം വീഡിയോ ചെയ്യുന്ന ആളിനും കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പിന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാടായിട്ടുണ്ട്. നമുക്ക് ഇല്ലാത്തത് വാച്ച് അവർ ഇല്ലാത്ത. അപ്പം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയാൽ നമുക്ക് പിന്നെ കൂടുതൽ ഇനി വീഡിയോസൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടുള്ളൂ. ഞാനെന്ന് പറഞ്ഞാൽ ഈ വീട്ടിലുള്ള പൂച്ചകളെ വച്ചും കൊണ്ട് മാത്രം അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആളല്ല. ഇവരിൽ മാത്രം ഒതുങ്ങുന്നതല്ല എൻ്റെ ലോകം. എന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ട് അറിയിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ഞായറാഴ്ച പള്ളിയിലൊക്കെ പോണ ദിവസങ്ങളിലാണ് ഡോഗ്സിനൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ പോവുമായിരുന്നു. ബാഗിനകത്ത് നേരത്തെ തന്നെ വെളുപ്പാങ്കാലമേ ഒഴിച്ച് ഉണ്ടാക്കി എല്ലാം തണുപ്പിച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ ബാഗും തൂക്കി പോകും. അതിനകത്ത് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് കുടിക്കാനുള്ള വെള്ളം, ഒന്ന് രണ്ട് ചാക്കെല്ലാം സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരാം. പച്ചക്കറി എന്നാൽ വീട്ടു ചിലവിനുള്ള പൈസ ഇപ്പോൾ എൻ്റെ കയ്യിൽ തരണേ, എൻ്റെ കയ്യിലാണ് തരണത്. അപ്പോൾ പച്ചക്കറിയെല്ലാം വാങ്ങാൻ വേണ്ടി കവർ വച്ചിരിക്കുന്നതെന്ന് അങ്ങനെ എന്തെങ്കിലും പറയും. അങ്ങനെ ഞാനും മോനും കൂടെയാണ് പോണത്. പള്ളിയിൽ പോകുമ്പോഴത്തേക്ക് വഴിയിൽ കാണുന്ന പാവപ്പെട്ട ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുക്കും. പക്ഷേ പിന്നീട് പിന്നീടായപ്പോഴത്തേക്ക് എനിക്ക് അധികമൊന്നും അങ്ങോട്ട് പോകാൻ പറ്റാതായി. കാരണം എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ നോക്കണം. നമുക്ക് ഡ്രൈ ഫുഡും അല്ലാതെ കുഞ്ഞുവിൻ്റെ ഹഗ്ഗീസും മാത്രമല്ല, അത് മാത്രമല്ലാതെ തന്നെ ചിക്കൻ വാങ്ങണം ഇവർക്ക് ബോയിൽ ചെയ്ത് കൊടുക്കാനേ. കുഞ്ഞു ചിക്കനില്ലാതെ കുഞ്ഞു കഴിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും മീനില്ലാതെ കുഞ്ഞു കഴിക്കില്ല. മീൻ കഴിക്കില്ല, കടൽ മീൻ ഇഷ്ടമല്ല. അല്ലാതെ പിന്നെ ഈ വളർത്തു മീനുണ്ടല്ലോ, രോഹു എന്ന് പറഞ്ഞുകൊണ്ട് കട്ല അങ്ങനെയൊക്കെയുള്ള മീനുകളുണ്ടല്ലോ, അത് കഴിക്കും. അതൊക്കെ അത്യാവശ്യം കിലോ 160 രൂപയൊക്കെ ഉണ്ട്. നമുക്കൊരു ചെറിയ മീനായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് ഒരു വലുത് തന്നെ വാങ്ങിയിട്ട് 2-3 ദിവസമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരിക്കൽ അതിന് 1-2 ദിവസം അതിന് കൊടുത്തിട്ട് ബാക്കി നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ ചിലപ്പോഴാണെങ്കിൽ ഇന്ന് വാങ്ങിച്ചിട്ട് അത് പിന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് അടുത്തൊരു ദിവസം കൊടുക്കുമ്പോൾ ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പൈസയെന്ന് പറഞ്ഞാൽ മിച്ചം പിടിക്കാൻ കിട്ടത്തില്ല. ഇത് വന്നിരുന്ന് കരയുന്നതല്ല, സത്യമാണ്, ഇങ്ങനെയാണ്.
ഒക്കെ കാണുമ്പോഴത്തേക്ക് ഇത് ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് വിഷമം തോന്നും. അപ്പോൾ നമ്മൾ ആട്ടോമാറ്റിക്കലി ഇല്ലാത്ത കാശ് നമ്മളുണ്ടാക്കി കടം വാങ്ങിയാലും ആ കടയിലെങ്കിലും കടം പറഞ്ഞ് നമ്മൾ വാങ്ങിക്കും. പക്ഷേ അടുത്ത് നമുക്ക് കാശ് കിട്ടുമ്പോൾ നമുക്ക് കൊടുക്കണമല്ലോ. അതാണ് സംഭവം. ഇവൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് പോയിട്ടൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം ഏത് സ്ഥലത്താണ് കൊണ്ടുവിടാൻ പോകണം. എനിക്കെന്ന് വെച്ചാൽ മനസ്സ് കീറി മുറിക്കുന്ന അത്രയും വിഷമമുണ്ട്. പിന്നെ നമ്മൾ മറ്റൊരാളുടെ വരുമ്പോഴേ പിന്നെ നമ്മളവർ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും. പൂച്ചകളെ വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടും തന്നെ. ഇപ്പോൾ മഴയല്ലേ, ഇപ്പോൾ രാവിലെ തന്നെ മണ്ണ് കൊണ്ട് കളഞ്ഞു. മണ്ണ് കൊണ്ട് കളഞ്ഞിട്ട് വേറെ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അവൻ വീണ്ടും അതിൽ മുള്ളി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അടുത്ത് ഇനി അതിന് നെക്സ്റ്റ് ടൈം ഇട്ട് കൊടുക്കാൻ ആ ബക്കറ്റിനകത്ത് ഇത്രയും പോലും മണ്ണില്ല. ഇനി മണ്ണ് എവിടെ പോയി എടുക്കണമെന്ന് അതിന് വേണ്ടിയിട്ടും ടെൻഷൻ അടിക്കണം. അല്പമെങ്കിലും വെയിൽ വരുമെങ്കിൽ നമുക്ക് തുറപ്പിട്ടെങ്കിലും തൂത്ത് കുറച്ച് ഡസ്റ്റ് പാനിൽ കുറച്ച് വാരിയെടുക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമതകളുണ്ട്. ഇങ്ങനെ നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. നമുക്ക് ഇവൻ മാത്രമല്ല, നമ്മളെ കണ്ണു മുന്നിലൂടെ ഇനിയും ഇവനെ ഇപ്പം ഞാൻ എന്തായാലും സുഖപ്പെടുത്തിയെടുത്തല്ല, നമ്മളെ കണ്ണു മുന്നിൽ കൂടെ ഇനിയും ജീവികൾ ഭക്ഷണം കിട്ടാതെ അലയണ ജീവികളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് കാശ് കിട്ടി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ഭയക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ചിലവിനാണ് ഞാനതിന് തിന്നാൻ കൊടുക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് വാദിച്ച് നിൽക്കാനുള്ള ഇത് കിട്ടും. അപ്പോൾ ഞാൻ ഇവനെ ഇപ്പം ഉപേക്ഷിച്ച് കളയണമില്ല, അവൻ മുന്നേ ജീവിച്ചിരുന്ന ഒരു സ്ഥലത്തോട്ട് തന്നെ അവനെ വിടാൻ പോണത്. പക്ഷേ അവന് മനസ്സിന് നല്ല വിഷമം തട്ടും. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ടേ നല്ല അടിപൊളിയായിട്ടിരുന്ന് ഈ കെട്ടിയിട്ടേക്കണാണെങ്കിലും അടിപൊളിയായിട്ട് ഞാൻ അപ്പോഴപ്പോഴാ ആര് വാങ്ങിക്കൊടുക്കും? ദിവസം ഒരു പാക്കറ്റ് തൈര് 30 രൂപ. ആരാണ് വാങ്ങിക്കൊടുക്കണത്? കടം വാങ്ങുന്നതാണ് കേട്ടോ. പാല് വാങ്ങണതിൻ്റെ കൂടെ അങ്ങ് വാങ്ങിച്ച് ആരെങ്കിലും വാങ്ങിക്കൊടുക്കുമോ? അപ്പോൾ വെളുപ്പാൻ കാലമേ എഴിച്ച് തൈരെല്ലാം കുടിച്ചിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ചിക്കൻ ബോയിൽ ചെയ്തതും ചോറും പിള്ളേർക്ക് കൊണ്ടുപോകാൻ, മോള് പഠിത്തമൊക്കെ കഴിഞ്ഞ് മോന് കൊണ്ടുപോകാൻ വേണ്ടി ചോറുണ്ടാക്കി. അപ്പം അതിൽ നിന്നൊക്കെ ചോറും ബോയിൽ ചെയ്തതൊക്കെ കൂടെ ഒക്കെ കൊടുക്കും. അപ്പം അതെല്ലാം കഴിച്ചവൻ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ മാനസികമായിട്ട് വിഷമമുണ്ടാവും. പക്ഷേ ഗതികേട്. ഇങ്ങനെ നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ആശ്വസിക്കാം. എത്രയോ മനുഷ്യർ, കൊച്ചു കുഞ്ഞുങ്ങൾ കുപ്പത്തൊട്ടിയിൽ എറിയപ്പെടുന്നവർ. നമ്മളിപ്പം ഗോവിന്ദചാമി തന്നെ എടുക്കാം. പിന്നെ ഇന്നലെ ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു ഗോവിന്ദചാമിയും പിന്നെ അല്ലാതെ ജിഷേര കൊലപാതകയും മറ്റുമൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ സമൂഹത്തിൽ നടക്കണം, അതിനൊരു പ്രതിവിധി ഇല്ലല്ലോ എന്ന്. അപ്പോൾ അത് ശരിയാണ്. അതുപോലെ ഇവന് ഇത്രയും കാലം അവിടെ എങ്ങനെ ജീവിച്ചോ അങ്ങനെ ജീവിക്കട്ടെ എന്ന്.
ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, അവന് ആപത്തൊന്നും ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വീഡിയോ ഒരുപാട് ലെങ്തിയായെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളെക്കൊണ്ട് കാണാൻ പറ്റുന്നത് കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. അത്രയുള്ള ഇന്നത്തെ വീഡിയോ. പിന്നെ ബാക്കിയിട്ട് ഉള്ള അപ്ഡേറ്റ്സ് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. ഒരു ഇവനൊക്കെ വേണ്ടിയിട്ടൊരു നിവേദനം തയ്യാറാക്കി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും മനസ്സലിയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും കടം തെണ്ടിയാണെങ്കിലും, ഇപ്പം പറ്റത്തില്ല, അടുത്തിനി വീട്ടു ചിലവിന് പൈസ കിട്ടുക എന്തെങ്കിലും അങ്ങനെ ആവുമ്പോഴത്തേക്ക് ഞാനൊരു കേജ് വാങ്ങി അവനെ സംരക്ഷിക്കാൻ ശ്രമിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.